Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ ആയില്ലേ നമ്മൾ ഇങ്ങനെ ഒരു വ്ളോഗ് ഇട്ടിട്ട്. അപ്പോൾ അതാ ഇന്ന് പിയാപ്പിള വന്നിട്ടുള്ള ഒരു ദിവസത്തെ കുറച്ച് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പെട്ടി പൊളിക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് തലേന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തലേന്ന് വൈകുന്നേരം ബേബി ഇവിടെ ഉണ്ടേനി. പിന്നെ ഞങ്ങളെ വീട്ടിൽ ഒരു എലി എങ്ങനെയോ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ശല്യം ഞങ്ങളെല്ലാവരും കിടന്നുറങ്ങിയാലാണ്. അപ്പോൾ അതാ വീട്ടിൻ്റെ അടുത്തുനിന്ന് ടീച്ചറെ വീട്ടിൽ പോയിട്ട് ഈ എലിപ്പെട്ടിയൊക്കെ കൊണ്ടുവന്ന്. അപ്പോൾ ബേബി ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു എലിപ്പെട്ടിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, നിങ്ങൾ എലിനിക്ക് കെണി വെച്ചാൽ നിങ്ങൾ തന്നെയാണ് കേട്ടോ ആ കെണിയിൽ വീഴാന്ന്. അപ്പോൾ അവനെ കൊണ്ട് തന്നെ അവന് ഭയങ്കര ഒരു കൗതുകം. അപ്പോൾ അവനെ കൊണ്ട് തന്നെ ആ എലീൻ്റെ പെട്ടീൻ്റെ ഉള്ളിൽ ഈ നമ്മളെ കപ്പല്ലേ, കപ്പൻ്റെ പീസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചെറിയ മക്കളാണെങ്കിൽ അവർക്കും ഇതൊക്കെ ഒന്ന് അറിയാലോ, അത് നല്ലൊരു ആകാംക്ഷ ഉണ്ട് ഇനി. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ പിറ്റേന്ന് രാവിലെ ഇഡലിക്കുള്ള മാവാണ് കേട്ടോ. അപ്പോൾ അത് ഇപ്പം നല്ല തണുപ്പായതുകൊണ്ട് ഞാൻ അങ്ങനെ ഈ നമ്മളെ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചത് ഇനി. പിന്നെ അതാ കുറേ ദിവസമായിട്ട് കാക്കൻ്റെ പിന്നാലെ നടന്നിട്ട് വാങ്ങിപ്പിച്ചാണ് കേട്ടോ ആ റംബുട്ടാനും. പിന്നെ റംബുട്ടാൻ അതിൻ്റെ കൂടെ പ്ലംസ് കൊണ്ടുവന്നിട്ടുണ്ടേനി. പിന്നെ ഞങ്ങളന്ന് പിന്നെ ഇവിടെ മൈസൂരല്ല ഗുണ്ടൽപേട്ടിൽ പോയ സമയത്ത് കുറച്ചിതാ ഈ തവരൻ്റെ ഇല കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ എടുത്ത് നോക്കണേ. അപ്പോൾ അത് ലേശം ചിലതൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്, എന്നാലും ബാക്കിയുള്ളതൊന്ന് ഉപ്പേരിയൊക്കെ വിചാരിച്ചിട്ട് എടുക്കുകയാണ്. പിന്നെ അതാ അയിലുണ്ട്, നല്ല നല്ല പിടയ്ക്കണ അയില കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ചട്ടിപ്പത്തിരീൻ്റെ ഓർഡർ ഉണ്ടായിനി. അപ്പോൾ ആ പണിയൊക്കെ കഴിഞ്ഞ് ആണ് ഞാൻ കുക്കിങ്ങിന് ഇറങ്ങുന്നത്. അപ്പോൾ ചോറൊക്കെ തിന്നതിന് ശേഷം മോളെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കാണ് പ്യാപ്പിള എത്തുക. അപ്പോൾ അങ്ങനെ എന്തായാലും ചെല്ലാൻ പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. പിന്നെ ചട്ടിപ്പത്തിരീൻ്റെ പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് വെക്കണം, എന്നെങ്കിൽ തന്നെയുള്ളൂ ആ നെയ്യിൻ്റെ അതൊക്കെ പോയി നല്ലൊരു ക്ലീനായി കിട്ടുക. അപ്പോൾ പിന്നെ കുറച്ച് സമയം നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ ഈ എന്താ പറയുക ഈ റോഡ് സൈഡിൽ നിന്ന് കൊണ്ടുവന്നാണല്ലോ ഈ തവരൻ്റെ ഇല. അപ്പോൾ അതിലെന്തായാലും മണ്ണുണ്ടാവും. സംഭവം ഹെൽത്തിയൊക്കെ ആണെങ്കിലും മണ്ണും ചളിയൊക്കെ അകത്തായാലും അത് അത്ര വലിയ ഗുണമുള്ള ഒന്നല്ലല്ലോ. അപ്പോൾ അത് ഞാൻ തന്നെ കുറേ വെള്ളം ഒഴിച്ചൊന്ന് ഒലുമ്പി കഴുകുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചട്ടിപ്പത്തിരിൻ്റെ പാത്രം ഒന്ന് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. ചൂടുവെള്ളം ഒഴിച്ചാലാണ് പെട്ടെന്ന് ക്ലീനായി കിട്ടുക. സത്യം പറയാ വെച്ചാൽ വ്ളോഗ് എടുക്കാനൊക്കെ അപാര മടിയനാണ് കേട്ടോ. അപ്പോൾ റീൽസിലേക്കാണ് ഇപ്പോൾ കയറിയത്. അതാകുമ്പോൾ ചെറിയൊരു വീഡിയോ ഇടാതൊക്കെ ഇല്ല, നമ്മൾ യൂട്യൂബിന് അതൊരു ഇത് വരികയില്ല. പിന്നെ എളുപ്പം പണിയും കഴിയുമല്ലോ. പിന്നെ നമുക്ക് ഏറ്റവും അറിയുന്നത് കുക്കിംഗ് ആണല്ലോ. അപ്പോൾ അത് കുക്കിംഗ് ആയതുകൊണ്ട് തന്നെ കുറച്ച് വ്യൂസൊക്കെ കാണും. വ്യൂസ് കിട്ടുമ്പോൾ നമുക്ക് എന്തായാലും സന്തോഷമല്ലേ, പൈസനേക്കാളുപരി അതും കൂടിയാണ് കേട്ടോ. അപ്പോൾ വ്ളോഗാകുമ്പോൾ ആളുകൾക്ക് കാണാനൊന്നും വലിയ താല്പര്യമൊന്നും വലിയ ഇതില്ല, വല്ലാതെ വ്യൂസൊന്നും ഇല്ലാത്തതിനോടാണ് പിന്നെ ഞാൻ വേഗം റീൽസിലേക്ക് മാറിയത്. പിന്നെ അതാ വൈകുന്നേരമായി. പ്യാപ്പിള വൈകുന്നേരം ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് കേട്ടോ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളും പോയി. അപ്പോൾ പിന്നെ ഏറ്റവും പ്രധാനം ഇനി കുളിക്കുകയും ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്നതിനെക്കാട്ടും തിരക്ക് ഈ പെട്ടി പൊളിക്കലാണല്ലോ. പക്ഷേ ഭക്ഷണമൊക്കെ കഴിച്ച് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പെട്ടി പൊളിച്ചത്. കൂടുതലും കുട്ടികൾക്കുള്ള ടോയ്സാണ്. പിന്നെ 2 വർഷം കഴിഞ്ഞിട്ടോ അല്ലെ 1 വർഷം കഴിഞ്ഞിട്ടോ ഒന്നും വരികയല്ലല്ലോ പിയാപ്പിള. ആകെ 12 ദിവസമാണ് അവിടെ നിന്നത്. അപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു സംബന്ധിച്ച് പോയതേനി കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ അതാ പപ്പക്കുള്ള സ്പ്രേൻ്റെ ഒരു സെറ്റാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ സ്പ്രേ ആണ് ഭയങ്കര കാര്യം. ഇവിടെ കാക്കായാലും മക്കൾക്കായാലും ഇനിയിപ്പോൾ എനിക്കാണെങ്കിലും സ്പ്രേ, സെൻറ്റ്, അത്തറ് അതൊക്കെ ഭയങ്കര കാര്യമാണ് കേട്ടോ. പിന്നെ പിയാപ്പിള കൊണ്ടുപോകുന്നതിൽ ഏറ്റവും കൂടുതൽ ചോക്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഇതാ കോഴിമുട്ടൻ്റെ അത് എനിക്കെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നതാണ്. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എൻ്റെ കയ്യിലൊന്നും ഉണ്ടേനി പഴയത്, ഞാനത് ഉപയോഗിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഓള് വേണം എടുത്തോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ ഓളോട് തന്നെ എടുത്തോളാൻ പറഞ്ഞു. പിന്നെ അതാ കൂടുതൽ ഇതാ ഈ ടോയ്സാണ് കേട്ടോ. അതാ വാക്കി ടോക്കി ഉണ്ടല്ലോ, അതാണ് കൊണ്ടുവന്നത്. പിന്നെ അതാകുമ്പോൾ മക്കൾ ഈ ഷട്ടിൽ കളിക്കാൻ പോകലുണ്ട് ഇഷുമോന് അവിടെ ഒരു കോച്ചിങ്ങിന്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇത് കൊണ്ടുപോകല കേട്ടോ. വരാൻ നേരം വൈകിയാലൊക്കെ വിളിക്കാനൊക്കെ വേണ്ടിയിട്ട് അത് നല്ലൊരു യൂസായി. പിന്നെ അതാ എല്ലാ വെറൈറ്റി ചോക്ലേറ്റ് ഇവരൊക്കെ ഇവർ വാപ്പയും ഉമ്മയും മക്കളും ചോക്ലേറ്റിൻ്റെ എന്താ പറയുക ഉസ്താദുമാരാണ്. പിന്നെ അതാ വീണ്ടും എനിക്ക് ഒരു ഒലീവ് ഓയിലാണ് കേട്ടോ കൊണ്ടുവന്നത്. ഒലീവ് ഓയിൽ ഇപ്പോൾ ഞാൻ കുക്കിങ്ങിനൊന്നും എടുക്കലൊന്നുമില്ല, എന്നാലും പിന്നെ കൊണ്ടുവന്നതാണ്. കൊണ്ടുവന്നപ്പോൾ ഞാൻ പിന്നെ അത് വാങ്ങി വെച്ച് എന്തെങ്കിലും ഒരു ഉപകാരം നമുക്ക് ഉണ്ടാവുമെങ്കിലോ വിചാരിച്ചിട്ട്. പിന്നെ ഇതാ പിസ്ത, അങ്ങനെ വെറൈറ്റി ചോക്ലേറ്റുകൾ, ദുബായ് ചോക്ലേറ്റ്, പിന്നെ കുനാഫ ചോക്ലേറ്റ്, അങ്ങനെ പറയണ്ട, അവിടെ ദുബായിലുള്ള ഏകദേശം ചോക്ലേറ്റൊക്കെ ഇവരെ പെട്ടിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇഷ്ടംപോലെ സാധനങ്ങൾ ഇതാ. പിന്നെ ഇതാ ഈ ഒരു ഇത് കാരക്ക ഉണ്ടല്ലോ, അത് ഒറിജിനൽ വെച്ചാൽ ഒറിജിനൽ, കടയിൽ നിന്നൊന്നും വാങ്ങാത്ത. അവർ പ്യാപ്പിളിൻ്റെ അമ്മോൻ്റെ മോനും അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ അവിടെ ഉണക്കിയതാണ് കേട്ടോ. അവർ തന്നെ എടുത്തിട്ട് അതാ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു കാരക്കയാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. ഇനി വെച്ചാൽ വേറെ എവിടെയൊന്നും ചെയ്യാതെ, എന്താ പറയുക, കമ്പനികളിലൊന്നും പോവാതെ ഒന്നും ചെയ്യാതെ നേരിട്ടിട്ട് മരത്തിൻ്റെ മേലെന്ന് പറിച്ചെന്ന് പറഞ്ഞ മാതിരി അങ്ങനെ ഉണക്കിയ കാരക്കാണ് കേട്ടോ. എല്ലാം അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് മനസ്സിനൊരു നല്ലൊരു സന്തോഷമാണല്ലോ അത് കഴിക്കുമ്പോൾ. അപ്പോൾ അതാ ഇത് എല്ലാവരും ഓരോന്ന് ഈ രണ്ടും കഴിച്ചിട്ടോ പ്രത്യേക ഒരു ടേസ്റ്റും ഉണ്ട് കേട്ടോ, നമ്മൾ സാധാരണ ഉണങ്ങിയ കാരക്കനേക്കാളും. അതാ അതും കാരക്ക തന്നെയാണ് കേട്ടോ. പിന്നെന്താണ് ജംബോ കാരക്ക, ജീരക കാരക്ക, അങ്ങനത്തെ എന്തൊക്കെയോ ടൈപ്പ് കാരക്കകൾ. പിന്നെ അതാ പിസ്ത, ബദാം, അണ്ടി, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതും അവിടുത്തെ എന്തോ ഒരു സ്പെഷ്യൽ മധുരമാണ് കേട്ടോ അത്. എന്തായാലും ഞാൻ ആദ്യം വിചാരിച്ച ആ ഡ്രൈ ഫ്രൂട്ട്സ് ഇല്ലേ, അതിൽ പെട്ട എന്തോ സംഭവമാണ്. പക്ഷെ പിന്നെയാണത് മധുരത്തിൻ്റെ എന്തോ ഒരു കട്ടിയാണെന്ന് വിചാരിച്ചത് ഒന്ന് കണ്ടത്. പിന്നെ അതാ മോള് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും കൊണ്ടുവരാൻ പറഞ്ഞതുമായിട്ടുള്ള സാധനമാണ് കേട്ടോ അത്, മാഗ്നറ്റിക്. പിന്നെ അതാ ജംബോ കാരക്ക. പിന്നെ കൂടുതൽ ഗൾഫിലത്തെ പെട്ടി പൊട്ടിക്കുമ്പോഴും ഇങ്ങനത്തെ ഐറ്റംസ് തന്നെയാണല്ലേ ഉള്ളത്. പിന്നെ ഡ്രസ്സുകൾ അങ്ങനത്തെ ഒന്നും കൊണ്ടുവന്നില്ല കേട്ടോ. അതൊക്കെ പിന്നെ മോളെ ഡിപ്പാർട്ട്മെൻറ്റാണ്. മോള് പറയും അത് ഡ്രസ്സ് എടുക്കാനൊന്നും അറിയില്ലാന്ന്. പിന്നെ അതാ ഇതൊരു അടിപൊളി സാധനം. പിന്നെ ഊതില്ലേ, അത് പുകയ്ക്കുന്ന സാധനം കൊണ്ടുവന്നിട്ടുണ്ടേനി. പിന്നെ എന്താ അതിൻ്റെ ഒരു മിനിയേച്ചറാണ് കേട്ടോ നമ്മളെ ബുർജ് ഖലീഫൻ്റെ.
അതിന്റെ മിനിയേച്ചർ. പിന്നെ അതാ വാച്ച്, കുട്ടികൾക്കൊക്കെ പറ്റിയുള്ള വാച്ച്. പിന്നെ അതാ നിവിയ. ഇതൊക്കെ ഈ നിവിയ ശരിക്കൊരു നൊസ്റ്റാൾജിക്കാണ് കേട്ടോ. ഇക്കാക്ക പണ്ട് ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ നിവിയ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, അതിപ്പോഴും ഉണ്ട്. ആകെ ഗൾഫുകാർ കൊണ്ടുവരുന്നൊരു പണ്ട് കൊണ്ടുവരുന്ന സാധനമാണല്ലേ വാസ്ലൈന്, നെയിൽ കട്ടർ, ടൈഗർ ബാം, പിന്നെന്താണ് പിന്നെ റോയൽ മാരേജിന്റെ സ്പ്രേ, റോയൽ മാരേജിന്റെ പൗഡർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. അതൊക്കെയാണ് ഒരു ഗൾഫ് പെട്ടിയിലെ മെയിനായിട്ട് ഐറ്റംസ് ഉള്ളത്. പിന്നെ അതായത് പ്യാപ്പിളിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് കൊണ്ടുവന്നിട്ടുള്ള പെട്ടിയാണ് കേട്ടോ. അതിലിതാ കുട്ടികൾക്കുള്ള ടോയ്സ് തന്നെയാണ് കേട്ടോ വീണ്ടും. പിന്നെ അത് ഇതാ ഈ ഒരു ഇതുണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു വണ്ടിയാണ് കേട്ടോ. എന്താ അതിന്റെ പേരെന്ന് എനിക്കറിയില്ല. പിന്നെ പ്യാപ്പിളത് കുറേ സമയം അതിനെപ്പറ്റി പറഞ്ഞിട്ടോ. അപ്പോൾ അവിടെ ദുബായിൽ കൂടുതൽ ആളുകൾ ഇതിലാണ് പോണത്, നമ്മൾ നാട്ടിൽ സ്കൂട്ടർ സൈക്കിളൊക്കെ കാണുന്ന പോലെയാണ് എന്ന് പറഞ്ഞു. പിന്നെ അവിടുത്തെ മൗണ്ടെയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഡ്രിങ്ക് ഉണ്ടല്ലോ, അതും ഒറിജിനൽ തന്നെ, ഇവിടുത്തെ അവിടുത്തെ ആയിട്ട് വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതൊക്കെ അവിടുത്തത് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ അത് ഹൈലൈറ്റാണ് കേട്ടോ അത് മോൾക്കുള്ള ബാഗ്. ഈ പെട്ടിയിൽ ഏറ്റവും ഹൈലൈറ്റ് ഏറ്റവും വിലയുള്ള സാധനമാണ് ഈ ഒരു ബാഗ്. ഓള് പോലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഓള് തന്നെ പറയുന്നുണ്ട് ഇത്രയും വിലയുള്ള ബാഗൊക്കെ എനിക്ക് എന്തിനാണ് എന്നൊക്കെ ചോദിക്കും. അത്ര ഇക്കാക്കന്റെ തനി പകർപ്പാണ് ഓള്, ഇവിടുത്തെ കാക്കന്റെ തനി പകർപ്പാണ്. പിന്നെ നാത്തൂന്റെ മോളുണ്ട് അവിടെ, ഓക്കുള്ള ചെരുപ്പാണത്. ഒരു സാധനം വില കൂടിയതോ അങ്ങനത്തെ ഒന്നും വാങ്ങിയേയില്ല, ബ്രാൻഡഡ് ഐറ്റംസ് ഒന്നും ഓൾക്ക് താല്പര്യമില്ല. പിന്നെ അതാ കുറേ കാതിലത്തതും കമ്മലും, പിന്നെ ഓൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കും കേട്ടോ, അതുകൊണ്ടായിരിക്കും പ്യാപ്പിള കൊണ്ടുവന്ന്. പിന്നെ അതാ ബാഗ് ഭയങ്കര ഒരു ഇഷ്ടമായിട്ടോ, എനിക്കും ഇഷ്ടമായി. എന്തോ കമ്പനീന്റെ പേരൊക്കെ പറഞ്ഞ് ഒറിജിനലാണെന്നൊക്കെ പറഞ്ഞ്. നമുക്ക് പിന്നെ അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ലല്ലോ, ബ്രാൻഡഡ് ഒന്നും ഇങ്ങനെ എനിക്കും ഞാനും ഇങ്ങനെ നല്ല സാധനങ്ങൾ തന്നെയാണ് കേട്ടോ അധികം ഉപയോഗിക്കൽ, എനിക്ക് അതിനോടാ താല്പര്യം. അപ്പോൾ മോളെ മാതിരിയല്ല, അപ്പോൾ കാക്ക പറയും എന്റെ മാതിരിയേ അല്ലല്ലോ മോള് എന്ന് പറയും. അപ്പോൾ അതാ അത് അടിപൊളിയായി, ഓക്ക് തന്നെ സർപ്രൈസ് ആയിട്ടോ അത്. പിന്നെ അതാ ബേബിക്ക് ഇഷുമോനും വെച്ച നിലയാണ് കളിക്കാനുള്ള ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടേനി, ചോക്ലേറ്റും അതും ഇതും പറയണ്ട, അത് നല്ല രസേനി. പിന്നെ അതൊരു വലിയൊരു കോമഡി അതാ അവിടെ നടക്കണ. പിന്നെ അതാ കണ്ടില്ലേ അമ്മയും മോനും അതിനത് അടി കൂടണ എന്തിനാണെന്നറിയോ? മിനിയേച്ചർ കാറ്, അതിന്റെ പേരെന്തേനു മറന്നു പോയിട്ടോ. മിനിയേച്ചർ കാറ് അതിനതവര് രണ്ടാളും അടി കൂടുക. ഇഷുമോനാണ് എടുത്ത് ഓടുകയാണ്, മോളും പറഞ്ഞതാണ് ഓക്ക് മിനിയേച്ചറിന്റെ എന്തേനു ആ കാറിന്റെ പേരേക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. അത് ഓളും അതിന്റെ ഒക്കെ ആളാണ് കേട്ടോ. ആൺകുട്ടി ആവണ്ടി അതിനും തോന്നുന്നുണ്ട്, പെണ്ണായി പോയതാണ്. എല്ലാ തരം കാറിനെ പറ്റിയിട്ടും ഓക്കറിയാം. പിന്നെ അതാ ഈ ഒരു ടൈപ്പ് പിസ്താണ് കേട്ടോ. അത് എന്താ സംഭവം എന്നറിയില്ല, എന്താ അതിന്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇതിപ്പോൾ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായിട്ടോ. എനിക്കിതപ്പോൾ ഇവളെ ഇൻട്രസ്റ്റും ആകാംക്ഷയും ഒച്ചപ്പാടും കേട്ടിട്ട് ഞാനിത് നോക്കുക ഇതിപ്പോൾ എന്താ സംഭവം എന്നൊക്കെ. ഇതിപ്പോൾ ഒരു നമുക്കിപ്പോൾ ഇതൊരു ചെറിയൊരു കാറ്, പക്ഷേ ഇതിന്റെ ഇഷ്ടമുള്ള ആളുകൾക്ക് അതിനൊരു പ്രത്യേകത തന്നെയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ അത്. പിന്നെ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ റോയൽ മാരേജിന്റെ സ്പ്രേയും പൗഡറും ഒക്കെ അതാ.
പിന്നെ ഇതാ ഇത് ഇതിൻ്റെ പേരെന്താണ്, ഡിഫൻഡർ. ആ ഓക്കെ, ഡിഫൻഡറാണ് കേട്ടോ. പിന്നെ അതൊരു ഹൈലൈറ്റ് സാധനമാണ് കേട്ടോ. അതാ ഈ ഒരു പ്ലെയിന് കുട്ടികൾക്ക് ഇങ്ങനെ പറപ്പിച്ച് കളിക്കാൻ പറ്റിയിട്ടുള്ള ഇത്. രാവും പകലും രാവിലെ ആയാലും രാത്രി ആയാലും ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും ഒക്കെ ഈ ഇഷു ബേബിക്ക്, ഇഷുവിനല്ല, ഇഷു ഇപ്പോൾ കുറച്ച് വലുതായില്ലേ, ഇഷുവിന് ബേബിക്ക് കളിക്കുന്ന ഒരു ആ ഒരു വിചാരം തന്നെയാണ് കേട്ടോ. പിന്നെ അതാണ് ദുബായ് ചോക്ലേറ്റ്, കുനാഫൻ്റെ ഒരു സംഭവമുള്ളതാണ് കേട്ടോ. ഇതൊക്കെയാണ് അവിടുത്തെ മെയിൻ എന്ന് തോന്നുന്നു. ചോക്ലേറ്റിനെ പറ്റിയിട്ടൊന്നും എനിക്കത്ര വലിയ പിടുത്തമില്ലാത്തതിനുകൊണ്ട് ഇവർക്കാണ് അറിയാം പല ടൈപ്പ് ചോക്ലേറ്റിൻ്റെ കാര്യങ്ങളും. ഇതൊക്കെ കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ കുനാഫയാണ്. ഞാനും ഒരു പീസ് കഴിച്ചിട്ട് എല്ലാവരും അത് ഒന്നോ രണ്ടോ പീസ് കൊണ്ടുവന്നിട്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ആ ഒരു ചോക്ലേറ്റ് വലുതായിട്ടൊന്നും കണ്ടില്ല. പിന്നെ അത് ഇതാ എല്ലാവരും കഴിക്കുന്ന തിരക്കാണ് കേട്ടോ എല്ലാവർക്കും. പിന്നെ കാരക്കയും ചോക്ലേറ്റും പറയണ്ട, ഞാൻ പറഞ്ഞില്ലേ ഇതന്നെയാണ് ചോക്ലേറ്റ് തന്നെയാണ് മെയിൻ അതിൽ. പിന്നെ അതാണ് ജംബോ കാരക്ക, വലിയ കാരക്കട്ട, ഈ ഒന്ന് മതിയെന്ന് തോന്നുന്നുണ്ട്, വയറ് നല്ല ഫില്ലാവും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീരക കാരക്ക, അങ്ങനത്തെ കാരക്കകളൊക്കെ അതൊക്കെ ഒരു വെറൈറ്റി ആണല്ലോ. പക്ഷേ നമ്മളെ ഇവിടുത്തെ കോഴിക്കോട് ലുലുവിൽ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിതാ കഴിഞ്ഞ ദിവസം ലുലു പോയ സമയത്ത് ഇതാ ജംബോ കാരക്കയും പിന്നെ അങ്ങനത്തെ പല ഐറ്റംസ് കാരക്കയും ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു ടോയും പ്യാപ്പിളുടെ പെങ്ങളെ മോളിപ്പോൾ കുറച്ചായിട്ട് വില എടുത്താണ്, ഇപ്പോൾ 2-3 മാസമായിട്ട് ഇവിടുന്നാണ് ക്ലാസ് പോലൊക്കെ. അപ്പോൾ അതാ ഓക്ക് കൊണ്ടുവന്നതാണ്. ഓളെന്താ വേണ്ടിയെന്ന് വെച്ചപ്പോൾ അതും ചെരുപ്പ് മതിയെന്നാണ് പറഞ്ഞത്. ചെരുപ്പിൻ്റെ ഭ്രാന്തന്മാരാണ് കേട്ടോ ഓലൊക്കെ. പിന്നെ അതാ ഫ്രിഡ്ജിലെ മാഗ്നറ്റിക്, അത് എവിടെ ചെന്നാലും ഇത് വാങ്ങൽ നിർബന്ധമാണ് മോക്ക്. അപ്പോൾ അതിതാ 3 ടൈപ്പും പ്യാപ്പിള കൊണ്ടുവന്നിക്കണം എന്തായാലും ഓളാഗ്രഹപ്രകാരം ഓക്ക് വയറ് നിറച്ച് കാണാൻ വേണ്ടിയിട്ടുള്ളത്. ഞാൻ ഈ പെട്ടി പൊളിക്കുന്നത് കണ്ടപ്പോൾ പണ്ട് ഇക്കാക വരുമ്പോൾ ഉള്ള ഓർമ്മ വന്നു കേട്ടോ. അന്നൊക്കെ ഇസ്തിരിപ്പെട്ടി, എമർജൻസി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇനി ഇക്കാകൻ്റെ പെട്ടിയിലൊക്കെ ഉണ്ടാകുക. പിന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒന്നും ഉണ്ടാവലില്ല. ഇന്നത്തെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി മടിയില്ലാതെ വീഡിയോ ചെയ്യാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ ദാ ഇൻസ്റ്റയിൽ 5000 ഫോളോവേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഹാപ്പിനെസ്സും കൂടി നിങ്ങളോട് പറയാണ്. അപ്പോൾ ദാ എല്ലാവർക്കും thanks for watching.